Hi friends, welcome back to my channel. അപ്പോൾ ലാലേട്ടൻ ഇന്നലെ ആ ചീട്ടങ്ങ് കീറിയിട്ടുണ്ട്. കീറിയതിൻ്റെ കാര്യം മറ്റൊന്നുമല്ല, ലാലേട്ടൻ്റെ തന്നെ തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതെന്താണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ആഴ്ചയിൽ ലക്ഷ്മിയെക്കുറിച്ച് പറഞ്ഞിട്ട് പറഞ്ഞ് ലക്ഷ്മിയെ അങ്ങ് ശരിക്ക് വയർനിറച്ച് കൊടുത്ത് അവസാനം ലെസ്ബിയൻ കപ്പിളിനെ വീട്ടിൽ കയറ്റും, ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റും എന്നൊക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പം ഈ ഒരാഴ്ച മുഴുവൻ സോഷ്യൽ മീഡിയ വൻ ചർച്ച ലാലേട്ടനാ പറഞ്ഞു വിട്ടതായിരുന്നു. അല്ലാതെ ബിഗ് ബോസ് എന്ന ആ ഒരു ഗെയിം ഷോ ഒന്നും ഇവിടെ വിഷയമായില്ല. ലാലേട്ടൻ സമൂഹത്തിലേക്ക് പറഞ്ഞു വിട്ട ആ വാചകത്തിൻ്റെ പുറത്ത് നല്ല വിമർശനം നേരിട്ട് നല്ല ചർച്ചകൾ നടക്കുന്നു. പല വീ ചാനലുകാരും ലാലേട്ടനെ കർശനമായിട്ട് വിമർശിച്ചുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം ഉണ്ടായിട്ടുണ്ട്. ആ ഒരു അനുഭവത്തിൽ നിന്ന് ഇന്നലെ ഷാനവാസ് ആൻഡ് നെവിൻ എന്ന ആ വിഷയം എടുക്കാൻ പറ്റില്ല എന്നുള്ളത് ലാലേട്ടനറിയാം. എടുത്ത് അതെങ്ങനെ സംസാരിച്ചാലും പണി കിട്ടും. അപ്പോൾ ലാലേട്ടനും ഇങ്ങനെ, അതായത് ഞാൻ ഈ സി ഷോ കാണുമ്പോൾ ഓർക്കാറുണ്ട്, ലാലേട്ടനൊക്കെ ഒരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഇവർ ചില സീനുകൾ ഇവർ അത് തിരക്കഥാകൃത്ത് എഴുതിയത് കൂടാതെ ഇവരുടെ അതങ്ങനെ ചെയ്താൽ എൻ്റെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുകയില്ല, അല്ലെ എൻ്റെ ഫാൻസിന് ഇഷ്ടപ്പെടില്ല, അല്ലെ അത് എൻ്റെ ഇമേജിന് കോട്ടം തട്ടും, ഇങ്ങനെ പറഞ്ഞ് നടന്മാരൊക്കെ അല്ലെ നടിമാരൊക്കെ ചില സീനൊക്കെ അവരുടെ ഇഷ്ടത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി എഴുതിക്കാറുണ്ടെന്ന് പറഞ്ഞു. അതേപോലെ സീസൺ വണ്ണ് തൊട്ട് സീസൺ സെവൻ വരെ നോക്കിയാൽ പല സമയത്തും ലാലേട്ടൻ ഒരു വാഴയായി നിന്ന പോലെയും അല്ലെ ലാലേട്ടൻ അനീതി പറയുന്നതായിട്ടും സീസൺ ഫോറിലൊക്കെ പലപ്പോഴും റോബിൻ്റെ കാര്യത്തിലൊക്കെ നമുക്ക് ലാലേട്ടനൊരു ന്യായത്തിൻ്റെ ഭാഗത്ത് നിൽക്കാത്ത പോലെ നമുക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സന്ദർഭത്തിൽ എന്തുകൊണ്ട് ലാലേട്ടൻ ഈ കോടികൾ വാങ്ങുന്നു, ഹോസ്റ്റാണ്, എല്ലാം സമ്മതിച്ചു, എന്നാലും എന്തുകൊണ്ട് ലാലേട്ടൻ ബിഗ് ബോസിനോടൊരു അഭിപ്രായമായിട്ട് ആ ആ ബിഗ് ബോസ് പറയുന്ന മാത്രം അങ്ങ് കേട്ട് തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറയുന്ന പോലെ പറയുന്നതിനെക്കാട്ടും അതങ്ങനെ പറഞ്ഞാൽ ശരിയാകുമോ ഈ വിഷയത്തിൽ എന്ന് ചോദിക്കാൻ പറ്റുന്നില്ലാത്ത എന്തുകൊണ്ടാണെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. ഒരുപക്ഷെ ഷോ കാണുമോ അല്ലെ ഷോ എന്താണെന്നൊന്നും ഇവർക്കതിനുള്ള സമയം കിട്ടില്ല ലാലേട്ടനൊന്നും. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ലാലേട്ടൻ ഇറങ്ങാത്തതുകൊണ്ടായിരിക്കാം ബിഗ് ബോസ് പറയുന്ന അതേപടി ചുമ്മാതെ അങ്ങ് പറഞ്ഞു വിടുന്നതെന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ അങ്ങനെ അവർ പറയുന്ന മാത്രം ഇങ്ങനെ പറഞ്ഞ് ലാലേട്ടൻ വിടുന്നത് എപ്പോഴും ലാലേട്ടന് പ്രശ്നമാണ്. ഇപ്പം ഇന്നിപ്പം ഇത്രയും വലിയൊരു അവാർഡ് വരെയും കിട്ടിയിരിക്കുന്ന ഒരു മനുഷ്യനാണ്. ഇന്നലെ കിട്ടിയ അവാർഡ് മമ്മൂട്ടിയൊക്കെ പ്രശംസ അറിയിച്ചിട്ടുണ്ട്, അതിന് അർഹനാണ് നിങ്ങളെന്നൊക്കെ പറഞ്ഞ്. ഏറ്റവും ലാസ്റ്റ് സിനിമയിലെ ഏറ്റവും ലാസ്റ്റ് അവാർഡാന്ന് തോന്നുന്നു, ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് എന്ന് പറയുന്ന ലാസ്റ്റ് അവാർഡാന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെ ഇച്ചിരി പ്രായം ചെന്ന് കഴിഞ്ഞ് കുറച്ചുകൂടെ പ്രായം ചെന്ന് കഴിഞ്ഞ് കിട്ടുന്ന അവാർഡാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്നിട്ട് അത് ലാലേട്ടനെ തേടിയെത്തി. അപ്പോൾ ഇത്രയൊക്കെ എത്തിയ ഒരു മനുഷ്യൻ ഇനി സംസാരിക്കുമ്പോൾ വളരെ സൂക്ഷിക്കണം. അല്ല അല്ലെങ്കിൽ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ബി ബി അത്ര നല്ല പ്രോഗ്രാം, അത്ര നല്ല മെസ്സേജാണ് സമൂഹത്തിലേക്ക് കൊടുക്കുന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതിൻ്റെ ഒരു ഹോസ്റ്റായിട്ട് വന്ന് നിന്നിട്ട് സംസാരിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ന്യായ അന്യായങ്ങളും സമൂഹത്തിലേക്ക് പുള്ളിയുടെ വായിലൂടെ വരുന്നൊരു മെസ്സേജ് അതൊരു നല്ല മെസ്സേജ് ആവാനും ഒക്കെ പുള്ളി ശ്രദ്ധിക്കേണ്ടതാണ്. രശ്മിയുടെ കാര്യമൊക്കെ കൈകാര്യം ചെയ്തപ്പം അത്ര ഇതായിട്ട് ഇപ്പോൾ പാലാരിവട്ടത്തു നിന്നും മറ്റു ബോംബെയിൽ നിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ എൽ ജി ബി ടി ക്യൂപ്പെട്ടവരെല്ലാം ലാലേട്ടൻ്റെ വീട്ടിലോട്ട് മാർച്ച് നടത്തുന്നതായിട്ട് ഇൻസ്റ്റയിലൊക്കെ വീഡിയോ ഇഷ്ടംപോലെ ഇറങ്ങിയിട്ടുണ്ട്. അതേപോലെ ലാലേട്ടൻ അന്ന് വിളിച്ചു പറഞ്ഞൊരു വിവരക്കേട് എന്താണെന്ന് വെച്ചാൽ, ലോകരാഷ്ട്രങ്ങളെല്ലാവരും അംഗീകരിച്ചപ്പോഴാണോ ലക്ഷ്മി നിങ്ങൾക്കിവിടെ എന്നുള്ള രീതി. അത് വെറും മണ്ടത്തര. റഷ്യയും അമേരിക്കയൊക്കെ ബാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അന്നേരമാണ് ലാലേട്ടൻ ഇവിടെ ഇത് വിളിച്ചു പറഞ്ഞത്. അങ്ങനെ നോക്കിയാൽ അപ്പം ഇന്നലെ ലാലേട്ടൻ ഇതിൻ്റെ ഈ കഴിഞ്ഞ ആഴ്ച ഉണ്ടായ വിമർശനങ്ങളുടെ എല്ലാം ഭാഗമായിട്ട് ബുദ്ധിപരമായിട്ട് നീങ്ങിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നെവിനെ സപ്പോർട്ട് ഇവിടെ ചെയ്യാൻ പറ്റത്തില്ല, ഷാനവാസിനെ ഇവിടെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അത് അങ്ങനത്തെ നാല് മണിക്കൂർ എങ്ങാണ്ട് നെവിൻ ഇന്ന് കഴിഞ്ഞ ആഴ്ച കരഞ്ഞിട്ടുണ്ട് ബിഗ് ബോസിൻ്റെ മുന്നിൽ. അപ്പോൾ ബിഗ് ബോസ് വാക്ക് കൊടുത്താണ് ലാലേട്ടൻ വരുമ്പോൾ ചോദിക്കാന്ന്. പക്ഷേ അത് വാക്ക് തെറ്റിച്ചു. നെവിൻ ഇന്നലെ അവൻ്റെ എന്തോ മൊത്തക്കച്ചവടത്തിൽ നഷ്ടം വന്നെന്ന് നമ്മൾ പറയുന്ന പോലെ കീഴോട്ട് കുനിഞ്ഞ് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ മുഴുവൻ നേരെ ഇരിപ്പുണ്ടായിരുന്നു. അവൻ്റെ ഉദ്ദേശം ലാ അവൻ വളരെ മിസ്റ്റർ ക്ലീന്, ഷാനവാസ് എന്തോ നുണയുണ്ടാക്കിക്കൊണ്ട് വന്നു. അയാളുടെ വ്യക്തിത്വവും അയാളെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ അയാൾക്ക് പ്രേക്ഷകരെ പൊളിച്ചടുക്കി കൊടുക്കും ലാലേട്ടൻ വന്നെന്ന്. നമ്മൾ കണ്ടിരിക്കുന്ന നെവിൻ എല്ലാ ആമ്പിള്ളാരെയും കെട്ടിപ്പിടിച്ച് നടക്കുന്നതാണ്. ഇനി മറ്റു ഉദ്ദേശമൊന്നുമില്ല, ഓക്കെ സമ്മതിച്ചു. എന്നാലും നമുക്ക് ഓരോ വ്യക്തികൾക്കും നമുക്കൊരു പരിധിയുണ്ട്. ഒരാളുടെ മൂക്കെ തൊടുന്നിടം വരെയുള്ള സ്വാതന്ത്ര്യം എന്ന് പറയുന്ന പോലെ ഇന്ത്യൻ നിയമത്തിൽ തന്നെയുണ്ട് അത്. അങ്ങനെ എല്ലാവർക്കും ഒരു ബൗണ്ടറി ഉണ്ട്. അത് ലംഘിക്കാൻ പാടില്ല, ഒരിടത്തും പാടില്ല, എവിടെ എഴുതി വെച്ചിട്ടില്ല. നെവിൻ അത് ലംഘിക്കുക, എല്ലാവരുടെയും മേത്തോട്ട് കയറി അലിഞ്ഞു പിടിച്ച് കയറുക, ഇതാണ്. ആ നമ്മളിൽ ഓരോരുത്തർക്കും ഓരോ വ്യക്തിത്വം ഉണ്ടായിരിക്കാം. ചിലർ കണ്ടിട്ടുണ്ട് ഈ സിനിമയൊക്കെ കാണാൻ പോകുമ്പോൾ സിനിമയല്ല ആവേശം മൂത്തിട്ട് അടുത്തിരിക്കുന്ന നമുക്കിട്ട് പൊത്തോ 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 എന്ന് മുഴുവൻ നേരം തല്ലിക്കൊണ്ടിരിക്കും. അവർക്ക് ആവേശം മൂത്ത് അവർ തല്ലുന്നത്, അത് അവരവിടെ ലയിച്ച് ഇരുന്ന് ചിരിച്ച് ആഹ്ലാദിച്ചിട്ട് വെറുതെ നമുക്കിട്ട് തല്ലും. നമുക്കതിഷ്ടാവുക, എനിക്കിഷ്ടാവാറില്ല. കാരണം അടിച്ചു കഴിഞ്ഞാൽ നമുക്കല്ലേ നോക്കുന്നത്, അവരത് ആസ്വദിക്കുന്നുണ്ടാവാം. അത് തന്നെയാണ് നെവിൻ. ഇത് നെവിന് വേറെ ഉദ്ദേശമില്ലേ, ഓക്കെ സമ്മതിച്ചു. പക്ഷെ നെവിൻ മുഴുവൻ സമയം ഈ മറ്റുള്ളവരുടെ എല്ലാം ഈ ഒരു സീൻ നിങ്ങളിപ്പം നോക്കിയാൽ അറിയാം, ലക്ഷ്മി നെവിനോട് അടുത്തിരിക്കുന്നു, ഒരാളെ അടുത്ത് ഇവിടെ വാ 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 ഇവിടെ ഇരുന്നോന്ന് പറഞ്ഞ് ഇപ്പുറത്തോട്ട് സ്ഥലം കാണിച്ചു കൊടുക്കാൻ നെവിൻ. അപ്പൊ ഇപ്പറേ ഇരിക്കുന്ന ലക്ഷ്മി, അപ്പം ലക്ഷ്മിയുടെ അടുത്തേക്ക് അപ്പുറം ഒരാൾ നെവിൻ്റെ അടുത്ത് വന്നിരിക്കുന്നു, ലക്ഷ്മി ഇപ്പറേ ഇരിക്കുന്നു, നടുക്ക് നെവിൻ ഇരിക്കുന്നു. അപ്പം എന്തുണ്ടാകും, ഇപ്പറേ ഇടയില്ലാത്തടത്ത് ഒരാളെ തെക്കി അമക്കി വെച്ച് കഴിയുമ്പോൾ നെവിൻ കൂടുതൽ അടുക്കും ലക്ഷ്മിയുടെ അടുത്തേക്ക്. ലക്ഷ്മി കൂളായിട്ട് അങ്ങ് എണീറ്റ് പോകുന്നുണ്ട്, നെവിൻ ശശിയാകുന്നുണ്ട്. അങ്ങനെ ഷാനവാസിനെ ആണേലും എല്ലാവരും അളിഞ്ഞൊരു കെട്ടിപ്പിടുത്തം. അതവർക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞാൽ അതവിടെ നിർത്തണം. അതിന് പകരം അവരുടെ വ്യക്തിത്വം നശിപ്പിക്കാൻ വേണ്ടി അത് ഇഷ്യൂ ആക്കി കൊണ്ടുവന്ന് അത് ലാലേട്ടൻ്റെ മുന്നിൽ പ്രദർശിപ്പിച്ച് ലാലേട്ടനെ കൊണ്ട് അവനെ വഴക്ക് പറയിപ്പിച്ച് സമൂഹത്തിൽ അവനെ മോശക്കാരനാക്കി. ഇതായിരുന്നു നെവിൻ്റെ പ്ലാൻ. എല്ലാം ചീറ്റിപ്പോയി. ആ ചീറ്റിപ്പോകാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ആഴ്ച ലക്ഷ്മിക്ക് കൊടുത്ത ഒരു ഇത് വയറ് നിറച്ച് കൊടുത്തല്ലോ, അത് തിരിച്ച് ലാലേട്ടന് സമൂഹത്തിൽ നിന്ന് വയറ് നിറച്ച് കിട്ടി. ഇതാണ് സത്യത്തിൽ പറഞ്ഞാൽ ഉണ്ടായത്. ലാലേട്ടൻ അത് അവിടെ പറഞ്ഞേച്ച് പൊടിയും തൂത്ത് പോയി. പിന്നെ ഇതൊരു ഷോ, ഇത് ആര് കേൾക്കാൻ, പക്ഷെ വെറുതെ ആയിപ്പോയി. സമൂഹത്തിൽ അത് എടുത്തിട്ട് ചർച്ച നടത്തി ലാലേട്ടന് വയറ് നിറച്ച് കിട്ടി. ഒരാ ശാന്തിവിള ദിനേശനൊക്കെ കൊടുത്തിട്ടുണ്ട്. അതാ ഒരാൾ പറയുന്ന ഒന്ന് കേട്ട് നോക്കി. ഈ ചാനൽ നിങ്ങളൊക്കെ കാണാറുള്ള ഒന്ന് നോക്കി നോക്ക്.
കഴിഞ്ഞ ദിവസം ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ചന്തപരിപാടിയിൽ കുറേ ആളുകളെ ഒരുമിച്ച് മുറിക്കകത്തിട്ട് അടച്ചതിൽ രണ്ടുപേർ തമ്മിൽ ലെസ്ബിയനായി കഴിഞ്ഞുകൂടിയത് ഒരമ്മയായ തനിക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന് ഒരു സ്ത്രീ അഭിപ്രായപ്പെടുകയുണ്ടായി. അങ്ങനെ അഭിപ്രായപ്പെട്ടപ്പോൾ മലയാളത്തിൻ്റെ ഒരുപാട് മാമാങ്കങ്ങൾക്ക് തിരിതെളിക്കുന്ന, ക്ഷേത്രങ്ങളിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലുമൊക്കെ എല്ലാ ദേവാലയങ്ങളിലുമൊക്കെ വിളിച്ച് എല്ലാ കർമ്മങ്ങളും ചെയ്യിക്കുന്ന സാമൂഹിക സാംസ്കാരിക സംഗതിയുടെ തിളങ്ങുന്ന ശുഭ്രനക്ഷത്രമായ മോഹൻലാലിൻ്റെ കമൻറ്റ്, നിങ്ങളെന്തായി പറയുന്നത്, നിങ്ങളെന്ത് മോശമായി കാണിക്കുന്നത്, നിങ്ങളിറങ്ങി പോകണം, എൻ്റെ വീട്ടിലോട്ട് അവർ വന്നാൽ അങ്ങ് കയറ്റിക്കളയും. മോഹൻലാലിന് കുറേ നാളായി ഇതുപോലുള്ള കുറേ നാറ്റങ്ങൾ സ്വയം അനുഭവിക്കാൻ തുടങ്ങിയിട്ട്. അവിടെ ആ സ്ത്രീക്ക് അങ്ങനെ ചിന്തിക്കാനുള്ള ഒരു അവകാശത്തെ വകവെച്ചു കൊടുക്കേണ്ടതിന് പകരം കേരള സമൂഹത്തിലേക്കാകെ ഈ ലെസ്ബിയനിസത്തെ ഒളിച്ചു കടത്തുന്ന വളരെ മാരകവും മ്ലേച്ഛവുമായ ഒരു പ്രവൃത്തിക്കാണ് മോഹൻലാൽ എന്ന് പറയുന്ന ധാർമ്മികതയുടെ അടയാളമായ ഒരു മഹാനടൻ നിൽക്കുന്നത്. അതിപ്പോൾ തുടങ്ങിയ സോക്കേടൊന്നുമല്ല. പുള്ളി കച്ചവടത്തിനും ഇതുപോലുള്ള ന്യായങ്ങൾക്കും വൈകൃതങ്ങൾക്കും വേണ്ടി ഏതറ്റം വരെയും പോകുന്ന ആളാണ്. അതിന് പുള്ളിക്കൊരു ഷേപ്പൊന്നുമില്ല. അത് മലയാള സിനിമയിൽ എല്ലാവർക്കും അറിയാവുന്നവർക്കെല്ലാം അറിയാം. പുള്ളിയുടെ ഒരു റേഞ്ചിൽ കളിക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകുന്നതിന് യാതൊരു അന്തസ്സും അതിനൊരു ഒരു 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 ബാക്ക്ഗ്രൗണ്ടും ഒന്നും പുള്ളിയെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അതൊക്കെ ചരിത്രമാണ്. അതുകൊണ്ടല്ലേ ഒരു ചാനൽ ഇൻ്റർവ്യൂവിന് ആയിരം കടന്നോ എന്നൊരു പിന്നെ ഇൻ്റർവ്യൂ നടത്തുന്ന ആളിന് കേരളത്തിൽ ആരോടെങ്കിലും ചോദിച്ചാൽ അവർ കുറ്റിമുളക്കെ അടി കൊടുക്കൂലേ? എന്താണ് മോഹൻലാൽ ചിരിച്ചങ്ങ് വിട്ടത്? അങ്ങനെ ചോദിക്കപ്പെടാനുള്ള അർഹതയുണ്ടെന്ന് സ്വയം തോന്നിയത് കൊണ്ടുകൂടിയാണ്. ഇപ്പോൾ ഏതാനും നാളുകൾക്ക് മുമ്പ് ഒരു പരസ്യത്തിൽ കണ്ടില്ലേ, പുള്ളി മാലയും നെക്ലസും ഒക്കെ അണിഞ്ഞ് ശൃംഗാരഭാവത്തിൽ എന്താ സ്ത്രീ സ്ത്രൈണഭാവങ്ങൾ പ്രകടിപ്പിച്ച് ആളുകളെ പ്രകോപിപ്പിക്കുന്നതെന്ന് വെച്ചാൽ ഇനി നാളെ മുതൽ ഈ സമൂഹത്തിലുള്ള ആളുകളെല്ലാം ഭാര്യയുടെ നെക്ലസ് മോഷ്ടിച്ചിട്ട് മുറിയിൽ കയറി തിരുവാതിര കളിക്കാൻ വേണ്ടി. ഇതൊക്കെ ഈ സമൂഹത്തിൽ സൃഷ്ടിക്കുന്നത് അരാജകത്വമാണ് പ്രിയപ്പെട്ടവരെ. എനിക്ക് എല്ലാ ജാതിയിലും മതത്തിലും പെട്ട മാതാപിതാക്കളോട് പറയാനുള്ളത്, നിങ്ങൾ ഇവരെയൊക്കെ പോലെയുള്ള ഈ കൊടും വിഷങ്ങളിൽ നിന്ന് മക്കളെ കാ കാത്തുരക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമാണ്. കാരണം ഇവരൊന്നും ഈ പറയുന്ന ഈ ക്വാളിറ്റിയും സംസ്കാരവും അന്തസ്സും യോഗ്യതയും ഒന്നും ഉള്ളവരല്ല. ഒരു പെൺമക്കളെ വളർത്തി വലുതാക്കുന്ന അല്ലെങ്കിൽ മകനെ വളർത്തി വലുതാക്കുന്ന അച്ഛനും അമ്മയ്ക്കുമല്ലേ അതിൻ്റെ നൊമ്പരം അറിയാവൂ. അങ്ങനെ വളർത്തി വലുതാക്കുകയാണെങ്കിൽ ആ ഉത്തരവാദിത്തത്തോടെയാണ് ഉണ്ടാക്കിയ സമയം മുതൽ ആഗ്രഹത്തിലെ ആദ്യ ബീജത്തുള്ളി മുതൽ അങ്ങനെ കാത്തിരിക്കുന്നതെങ്കിൽ അവർക്കൊക്കെ പ്രയാസം ഉണ്ടാവും. ഇവരെയൊന്നും സംബന്ധിച്ചിടത്തോളം അങ്ങനൊന്നും ഇല്ല. ഇവരെ
ഇദ്ദേഹം പറയുന്നതിനോട് നൂറിൽ നൂറ് ശതമാനം യോജിക്കുന്നയാളാണ് ഞാൻ. അഖിൽമാരാർ പറഞ്ഞിട്ടുണ്ട്, അഖിൽമാരാരുടെ വീട്ടിലെന്നല്ല ആ പഞ്ചായത്തിൽ പോലും കേട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ കുട്ടികളെ ആ കുട്ടികളുടെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടാൽ ഇത്രയെല്ലാം പ്രശ്നം ഉണ്ടായിട്ട് ഈ കുട്ടികളെ അവരൊന്നും ഒന്ന് വിളിക്കുകയോ എടുക്കുകയോ ഏറ്റെടുക്കുകയോ വരാനോ ഇനി ഫാമിലിയിൽ ഇതിൽ ഫാമിലി ടാസ്കിൽ വരാനോ ഇതിനൊന്നിനും നിൽക്കുന്നില്ല. ഇപ്പം പിന്നെ കുടുംബത്തിൽ ജനിച്ചതാണ്, നല്ല പിള്ളേരാണ് എന്നൊക്കെ നമ്മൾ പറയുമെങ്കിൽ ഇപ്പോൾ ദേ സോഷ്യൽ മീഡിയ നിങ്ങൾ തപ്പിയാൽ ഇവരുടെ കുൽസിതം ഇപ്പോൾ ഓടുന്നുണ്ട്. ഇവർ രണ്ടുപേരൂടെ വൃത്തിയായിട്ട് ഇരുന്ന് പറയുന്നതൊക്കെ വരുന്നുണ്ട്. ആ വീഡിയോ ഞാൻ ചെയ്യാത്ത, നമുക്കത് എടുത്ത് സംസാരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ചെയ്യാത്ത. അപ്പോൾ എല്ലാം ഒന്നും ഇല്ല, ഒരു സ്റ്റാൻഡേർഡാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നൂറയ്ക്ക് കുറച്ച് സ്റ്റാൻഡേർഡുണ്ട്, ആദിലെ കുത്തിത്തിരിപ്പാണെന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ രണ്ടുപേരും കണക്കാണ്, ഒരു രീതിയാണ്. അവരങ്ങനെ ആ ചെന്നപ്പോൾ തൊട്ട് വലിയ കൂടുതൽ ഓപ്പൺ ആവാതെ അടിയിൽ കൂടെയുള്ള പാര വെച്ചൊക്കെ തന്നെ അവരുടെ ഗെയിം പോകുന്നത്. അപ്പോൾ ലാലേട്ടൻ ഇവരെ ഇത്ര പൊക്കിപ്പിടിച്ചത് അത്രമാത്രം ശരിയാണെന്ന് എന്ന് പറയാൻ പറ്റത്തേയില്ല. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.